മുണ്ടക്കുന്ന്, മണ്ഡപക്കുന്ന്, കോട്ടപ്പള്ള പ്രദേശങ്ങളിലെ ക്വാറികളുടെ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ക്വാറി ക്രഷർ വിരുദ്ധ സമിതിയുടെ നേതൃത്വത്തിൽ അലനല്ലൂർ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. സമരം KPS Payyanadam ഉദ്ഘാടനം ചെയ്തു.
ആ മനുഷ്യാവകാശത്തിന് വേണ്ടിയാണ് ഈ പോരാട്ടം. ആളുകൾ ധരിക്കും, കോറിക്കെതിരെ സമരം ചെയ്യുമ്പോൾ സാധാരണ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, കോറിയില്ലാതെ കരിങ്കല്ലില്ലാതെ നിങ്ങൾക്ക് വീട് കെട്ടാൻ സാധിക്കുമോ? ഈ പറയുന്ന നിങ്ങളൊക്കെ വീട് കെട്ടിയിരിക്കുന്നത് കരിങ്കല്ല് കൊണ്ട് തറയുണ്ടാക്കിയിട്ടല്ലേ? അങ്ങനെ ചോദിക്കുന്നവരുണ്ട്. പ്ലാസ്റ്റിക്കിനെതിരെ സമരം ചെയ്യുമ്പോൾ പറയും, പ്ലാസ്റ്റിക് ഇല്ലാതെ നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയുമോ? നിങ്ങളിവിടെ ഇരിക്കുന്ന കസേരകൾ പ്ലാസ്റ്റിക്കിന്റെ ഫൈബർ കൊണ്ടുണ്ടാക്കിയതല്ലേ? അങ്ങനെ പല കാര്യങ്ങളും പറയും. തീർച്ചയായിട്ടും ഈ പ്രകൃതിയിൽ കിട്ടുന്ന പല വിഭവങ്ങളും നമ്മൾക്ക് ആവശ്യമുണ്ട്. കോറിയിൽ നിന്ന് കിട്ടുന്ന കരിങ്കല്ല് ആവശ്യമുണ്ട്. പക്ഷേ അത് എത്രത്തോളം ആവശ്യമുണ്ട് എന്ന് തീരുമാനിക്കേണ്ടത് ഈ സമൂഹത്തിന്റെ ഒരു സാമൂഹികമായ നിയന്ത്രണത്തിലായിരിക്കും. കുറെ ആളുകൾക്ക് പണമുണ്ടാക്കാൻ വേണ്ടി മാത്രമല്ല ഈ നാട്ടിലെ പ്രകൃതി വിഭവങ്ങൾ. അത് ഈ രാജ്യത്ത് ജീവിക്കുന്ന മനുഷ്യനും ഇനി നാളെ ജീവിക്കാൻ പോകുന്ന മനുഷ്യർക്കും കൂടി വേണ്ടിയുള്ളതാണ്. ഈ ഭൂമിയെ ഭാവി തലമുറയ്ക്ക് ഇതിനേക്കാൾ മെച്ചപ്പെട്ട രീതിയിൽ കൈമാറുക എന്നാണ് നമ്മൾ എല്ലാ കാലത്തും പറയാറുള്ളത്.
സമരസമിതി ചെയർമാൻ അബ്ദുൾ റസാഖ് അധ്യക്ഷത വഹിച്ചു. അലനല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡായ മുണ്ടക്കുന്ന്, മണ്ഡപക്കുന്ന്, കോട്ടപ്പള്ള പ്രദേശങ്ങളിലെ കരിങ്കൽ ക്വാറികൾ പ്രവർത്തനം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഗ്രാമപഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ സമരം നടത്തിയത്. വീടുകളടക്കം വിണ്ടുകീറിയ സാഹചര്യത്തിൽ ഇനിയും ക്വാറികളുടെ പ്രവർത്തനം തുടരാൻ അനുവദിക്കില്ലെന്ന് സമരക്കാർ പറഞ്ഞു. കോരിച്ചൊരിയുന്ന മഴയിലും സ്ത്രീകളും കുട്ടികളുമടക്കം 300-ലധികം പ്രദേശവാസികൾ സമരത്തിൽ പങ്കെടുത്തു.
സിന്ദാബാദ്! ആക്ഷൻ കമ്മിറ്റി സിന്ദാബാദ്! പഞ്ചായത്ത് ധർണ സിന്ദാബാദ്! പഞ്ചായത്ത് ധർണ സിന്ദാബാദ്! പഞ്ചായത്ത് ധർണ സിന്ദാബാദ്! പഞ്ചായത്ത് ധർണ സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം! പ്രതിഷേധം, പ്രതിഷേധം! പ്രതിഷേധം, പ്രതിഷേധം! പ്രതിഷേധം, പ്രതിഷേധം! ജന്മനാടിൻ പ്രതിഷേധം! ജന്മനാടിൻ പ്രതിഷേധം! ജന്മനാടിൻ പ്രതിഷേധം! ജന്മനാടിൻ പ്രതിഷേധം! ജീവിക്കാനായി പ്രതിഷേധം! ജീവിക്കാനായി പ്രതിഷേധം! ജീവിക്കാനായി പ്രതിഷേധം! ജീവിക്കാനായി പ്രതിഷേധം! പ്രതിഷേധങ്ങൾ ഉയരട്ടെ! പ്രതിഷേധങ്ങൾ ഉയരട്ടെ! പ്രതിഷേധങ്ങൾ ഉയരട്ടെ! പ്രതിഷേധങ്ങൾ ഉയരട്ടെ!
പ്രകടനമായി എത്തിയ സമരക്കാരെ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പൊതുയോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിന സത്താർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ രവികുമാർ, രാജു, സിബിക്കത്ത് മടത്തൊടി, KT Hamsappa, Abdulla master, INL ജില്ലാ സെക്രട്ടറി KV അമീർ, നിജാസ് ഒതുക്കുംപുറത്ത്, C Muhammad Ali, P Naseer Babu, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അലി, ബഷീർ, ഷമീർ, ജിഷ പി, ആക്ഷൻ കമ്മിറ്റി അംഗങ്ങളായ ഉസ്മാൻ P, Akbar Karuvalli, Gopalan, Abdul Nasar, Zainuddin VP, Ummer VP, P Bhaskaran, Manikandan തുടങ്ങിയവർ സംബന്ധിച്ചു.